അല്ല, ഈ മോഹൻലാലിന്റെ പൈസയ്ക്ക് വല്ല ആവശ്യമുണ്ടല്ലേ? ഈ മണ്ടന്മാരായ ഫാൻസ് ഉണ്ടല്ലോ, ഈ നാട് നീളെ പോസ്റ്റ് ഒട്ടിച്ച് നടക്കുകയും ഒക്കെ ചെയ്ത് നടക്കുന്ന പൊട്ട ഫാൻസ് ഇല്ലേ, അവന്മാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവന്റെ പെങ്ങളെയോ അമ്മയോ മോളെയോ ഒക്കെ വിറ്റിട്ടാണേലും അല്ലെങ്കിൽ അവന്റെ കിഡ്നി കൊണ്ടു കൊടുത്തിട്ടാണെങ്കിലും അവൻ പൈസ ഒപ്പിച്ച് തന്നെ ഇല്ലേ? അതല്ലേ ആ ഫാൻസിന്റെ ഒരു പ്രത്യേകത. അമ്മ വിറ്റ് ആണേലും ലാലേട്ടന്റെ സിനിമ കാണാൻ പോകുന്ന തെണ്ടി.
ഇനി ഈ നാറിനെ കുറിച്ച് വീഡിയോ ഒന്നും വേറെ ചെയ്യത്തില്ല. നമുക്ക് എന്തായാലും ലാസ്റ്റ് വീഡിയോ കാണാം. കഴിഞ്ഞ ദിവസം ചെകുത്താന്റെ അമ്മ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
എന്നിട്ട് ഈ പിള്ളേരെയൊക്കെ ഇപ്പൊ കൂടെ ഉണ്ടായിരുന്നവരെയൊക്കെ പുറത്തേക്കാക്കി. ഇവൻ അസഭ്യമല്ലല്ലോ പറയാ, അവൻ പറയുന്ന അസഭ്യത്തേക്കാൾ ഭീകരമായത് അതിൻ്റെ കമൻസ്. അത് അവർക്കല്ലേ ശിക്ഷ കൊടുക്കണ്ടേ? ഇവനാകെ അസഭ്യം എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കേ ഉപയോഗിക്കാറുള്ളൂ. അതെന്താണെന്ന് നിങ്ങൾക്കറിയാം.
ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞതാണ്, ചെകുത്താൻ വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് ചെയ്യുന്ന എല്ലാ വീഡിയോസിലും മോഹൻലാലിനെ അത്രയ്ക്ക് മോശമായ രീതിയിലാണ് സംസാരിക്കാറുള്ളത്. അപ്പോൾ അമ്മ പറഞ്ഞതുപോലെ മകന് ഉപയോഗിക്കുന്ന ഏക വൃത്തികെട്ട വാക്ക് എന്ന് പറഞ്ഞ ആ മാ എന്നുള്ള വാക്ക് മാത്രമല്ല, അല്ലാതെ ഒരുപാട് മോശമായ കാര്യങ്ങൾ അവൻ വീഡിയോയിലൂടെ സംസാരിക്കാറുണ്ട്. അമ്മ പറയുന്നത് പോലെ ഈ ബാല വന്ന് തോക്കും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോയി കേസ് കൊടുക്കുക, നിങ്ങളുടെ വീട്ടിലെ അതിക്രമിച്ച് കയറിയത്. അപ്പോൾ മകൻ ചെയ്ത ചില കാര്യങ്ങൾ തെറ്റായതുകൊണ്ടാണ് മകൻ അതിനൊന്നിനും മുതിരാതെ മിണ്ടാതിരിക്കുന്നത്. ഈ വളർത്തു ദോഷം വളർത്തു ദോഷം എന്ന് പറയുന്നത് ഇതാണ്. ഇത്രയും സപ്പോർട്ടുള്ള ഒരു അമ്മയുള്ളപ്പോൾ അവൻ പിന്നെ എങ്ങനെയാണ് ഇതുപോലെയുള്ള സംസാരം സംസാരിക്കാതിരിക്കുന്നത്? മക്കൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള ഒരു ഉത്തരവാദിത്വം മാതാപിതാക്കൾക്ക് ഉണ്ടെന്ന് അമ്മ മനസ്സിലാക്കുക.